ആറ്റിങ്ങൽ നഗരസഭാ മാർക്കറ്റിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ആധുനിക സ്ലാട്ടർ ഹൗസിന്റെ നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ആധുനിക സ്ലോട്ടർ ഹൗസിന്റെ നിർമ്മാണോദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. നിയമസഭ പ്രതീക്ഷിച്ചതിനേക്കാൾ വൈകിയതുകൊണ്ടാണ് വരാൻ വൈകിപ്പോയത്. പാർലമെന്ററി കാര്യത്തിന്റെ കൂടി ചുമതലയുള്ളത് കൊണ്ട് സഭ നടക്കുമ്പോൾ അവിടെ നിന്ന് പോരുന്നത് ഒരു മര്യാദയല്ല എന്നതുകൊണ്ടാണ് സഭ കഴിഞ്ഞേ എത്താനാവൂ എന്ന് ചെയർപേഴ്സണെ എംഎൽഎ ഞാൻ അറിയിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞത് എത്ര വൈകിയാലും വരണം എന്നാണ്. പൊതുശുചിത്വം ഉറപ്പുവരുത്താനുള്ള പദ്ധതികൾക്ക് നേരിടേണ്ടി വന്നതുപോലൊരു എതിർപ്പ് കേരളത്തിൽ മറ്റൊന്നിനും നേരിടേണ്ടി വന്നിട്ടില്ല. വലിയ എതിർപ്പുകൾ നേരിട്ടാണ് ബോധ്യപ്പെടുത്തി പറഞ്ഞ് പറഞ്ഞ് ചിലയിടത്ത് കുറച്ച് ശക്തി പ്രയോഗിച്ച് അങ്ങനെയൊക്കെയാണ് ഈ മാറ്റം ഉണ്ടാക്കിയത്. ഇപ്പൊ ചെറിയ മാറ്റമല്ല വന്നിട്ടുള്ളത്, അല്ലേ? ഒരു മാനദണ്ഡങ്ങളുമില്ല. നമ്മളേതെങ്കിലും പൊതുസ്ഥലത്തിട്ട് പ്രാകൃതമായിട്ട് അറവ് നടത്തും. മനുഷ്യൻ മാംസം കഴിക്കുന്ന ആൾക്കാരാണ് വലിയൊരു പങ്ക്. മാംസം വേണം. പക്ഷെ ഈ നടത്തുന്ന രീതി, എന്നിട്ടോ അതിന്റെ അവശിഷ്ടങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് തള്ളും. ഇതല്ലേ ചെയ്യുന്നത്? അത് രോഗങ്ങൾക്ക് കാരണമായി തീരും. അപ്പൊ സ്ലോട്ടർ ഹൗസ് വേണമെന്ന് പറഞ്ഞാൽ എതിർപ്പായി. ഇവിടെ എതിർപ്പുണ്ടായോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായോ? അപ്പൊ എതിർപ്പായി. ഇങ്ങനെ ചെയ്യുന്നതിലോ ഒരു എതിർപ്പില്ല. വിചിത്രമായൊരു മാനസികാവസ്ഥയാണ്, വിചിത്രമായ മാനസികാവസ്ഥയാണ്. എതിർപ്പില്ലാത്തതുകൊണ്ടായിരിക്കും ഇവിടെ ഇപ്പൊ നമുക്കത് നിർമ്മാണോദ്ഘാടനം സാധ്യമായത്, അല്ലേ? അപ്പോ അതിൽ ഞാൻ ആറ്റിങ്ങലുകാരെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. മുഴുവൻ അഭിനന്ദനം തരാറായിട്ടില്ല.
ആറ്റിങ്ങൽ എംഎൽഎ ഒ.എസ്. അംബിക അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി സ്വാഗതം ആശംസിച്ചു. നഗരസഭാ എഞ്ചിനീയർ ലിജിയ രാജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ vice chairman G Thulaseedharan Pillai, standing committee അംഗങ്ങളായ S Sheeja, A Najam, Ramya Sudheer, Avanavanchery Raju, S Girija teacher, councillor Binu GS., സംസ്ഥാന ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി board chairman R Ramu, CPIM Attingal area secretary M Pradeep, നഗരസഭാ സെക്രട്ടറി കെ.എസ്. അരുൺ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ ആർ രാജു നന്ദിയും രേഖപ്പെടുത്തി. Beacon news, Attingal.